നമസ്കാരം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന പഴമൊഴി നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മളൊക്കെ ചിലപ്പോൾ ആ പഴമൊഴി ഉപയോഗിക്കാറുമുണ്ട് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ. എന്നാൽ ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളായി ആ പഴമൊഴിയിൽ ചെറിയ മാറ്റം വരുത്തിയാണ് ചില ആളുകളൊക്കെ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ മാറ്റം വരുത്തിയ പഴമൊഴി എന്ന് പറയാൻ കഴിയില്ല, പുതിയ മൊഴി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് കൊടുത്താൽ യുക്രൈനിലും കിട്ടും എന്നതാണ് ഇപ്പോൾ ആളുകൾ അങ്ങനെയാണ് അതിനെ മാറ്റിയിരിക്കുന്നത്. എന്തായാലും യുദ്ധം ഏറെക്കുറെ ഒരു അവസാനിച്ച ഒരു സാഹചര്യമായിരുന്നു. റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്നതിൽ നിന്ന് ഒന്ന് പുറകോട്ട് പോന്നിരുന്നു. അത്തരത്തിലൊരു സാഹചര്യം നിലവിൽ വന്നപ്പോഴാണ് പെട്ടെന്ന് യുക്രൈന്റെ ഭാഗത്ത് നിന്ന് റഷ്യയിലേക്ക് വലിയ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. റഷ്യയുടെ വ്യോമതാവളങ്ങൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പാലം, ഇതൊക്കെ യുക്രൈൻ ആക്രമിച്ചു നശിപ്പിച്ചു, തകർത്തു കളഞ്ഞു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. വലിയ ഒരു നാണക്കേട് യുക്രൈന്റെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടവർക്കുണ്ടായി. എന്തായാലും ഇതൊക്കെ ചില യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടി, നേരത്തെ അമേരിക്കക്ക് വേണ്ടിയൊക്കെ യുദ്ധം തുടങ്ങി വെച്ച ഒരു രാജ്യമാണ് യുക്രൈൻ. ഗുണ്ടാപ്പണി ആണ് യുക്രൈൻ എടുത്തിരുന്നത്. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം റഷ്യയുമായി ഏറ്റുമുട്ടാനുള്ള ശേഷിയൊന്നുമില്ല. എന്നാൽ ചില ആളുകൾക്ക് വേണ്ടി, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഇവിടെ റഷ്യയെ ആക്രമിച്ചു. എന്തായാലും ഇപ്പോൾ റഷ്യയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടിയുടെ പൊടിപൂരമാണ്. നാനൂറോളം ഡ്രോണുകളും നൂറോളം മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് ഒറ്റ ദിവസം റഷ്യയുടെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായി. ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം, ആയിരത്തി അറുന്നൂറിലധികം ആണവായുധങ്ങൾ റഷ്യ അതിർത്തികളിൽ വിന്യസിച്ചു കഴിഞ്ഞു. അയ്യായിരത്തിലധികം ആണവായുധങ്ങളാണ് ഇവിടെ റഷ്യയുടെ പക്കലുള്ളത്. അതിൽ തന്നെ ആയിരത്തി അറുന്നൂറോളം ആണവായുധങ്ങൾ റഷ്യ ഇപ്പോൾ അതിർത്തികളിൽ യുക്രൈനെ നേരിടുന്നതിന് വേണ്ടി വിന്യസിച്ചു കഴിഞ്ഞു. യുദ്ധം വളരെ രൂക്ഷമായ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ശക്തമായ തിരിച്ചടി റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ തന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ആളുകളുടെ മരണം വളരെ കുറവാണ്. റഷ്യ സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല യുദ്ധം ചെയ്യുന്നത്. സിവിലിയന്മാരെ കൊല്ലുക എന്ന് പറയുന്നത് ഒരിക്കലും അതൊരു യുദ്ധമര്യാദയല്ല. അങ്ങനെ ആളുകളെ കൊന്നതുകൊണ്ട് യുദ്ധത്തിൽ വിജയം നേടാൻ കഴിയില്ല എന്ന ഒരു തിരിച്ചറിവ് റഷ്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ യുക്രൈന്റെ പ്രധാനപ്പെട്ട ചില മേഖലകൾ, അവരുടെ ചില ഫാക്ടറികൾ, അവരുടെ വ്യോമതാവളങ്ങൾ, അവരുടെ യുദ്ധവിമാനങ്ങൾ, ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഓരോ ആക്രമണത്തിലും വലിയ കെട്ടിട സമുച്ചയങ്ങളൊക്കെ തകർന്നു വീഴുന്നുണ്ടെങ്കിലും അഞ്ചോ ആറോ മരണങ്ങൾ മാത്രമാണ് റഷ്യയുടെ ഈ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനർത്ഥം റഷ്യ കൃത്യമായി യുക്രൈനെ ഒരു പരുവമാക്കുന്നതിന് വേണ്ടി തന്നെ തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ആളുകളെ കൊന്നതുകൊണ്ട് യുദ്ധവിജയം ഒരിക്കലും നേടാൻ കഴിയില്ല. അതേസമയം യുക്രൈനുമായി ബന്ധപ്പെട്ട് അവരുടെ വിമാനത്താവളങ്ങളും അവരുടെ കെട്ടിടങ്ങളും അവരുടെ മറ്റു സൗകര്യങ്ങളും ഒക്കെ ലക്ഷ്യം വെച്ച് ആക്രമിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ രാജ്യത്തെ കീഴ്പ്പെടുത്താൻ കഴിയും. അത്തരത്തിലൊരു നീക്കമാണ് ഇപ്പോൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ആണവായുധവുമായി ബന്ധപ്പെട്ട് റഷ്യ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ ആണവായുധം പ്രയോഗിക്കണമെങ്കിൽ ആ രാജ്യത്തിന്റെ പക്കലും ആണവായുധം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ റഷ്യ നിലപാട് മാറ്റിയിരിക്കുന്നു.
ഒരു രാജ്യം റഷ്യയുമായി യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുകയാണെങ്കിൽ ആ രാജ്യത്തിന്റെ പക്കൽ ആണവായുധമില്ലെങ്കിലും ആ രാജ്യത്തെ പുറകിൽ നിന്ന് സഹായിക്കുന്ന ആളുകളുടെ പക്കൽ ആണവായുധം ഉണ്ടെങ്കിൽ ഞങ്ങളെ ആക്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ ആ ആണവായുധം ഉപയോഗിക്കും എന്നുള്ള ഒരു നിലപാടാണ്. അത് കുറച്ച് നേരത്തെ എടുത്ത ഒരു നിലപാടാണ്. ആ നിലപാടുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല യുക്രൈനിലും കിട്ടും. ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. രണ്ടായിരത്തി മൂന്നിലാണ് അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ചേർന്ന് ഇറാഖിനെതിരെ ആക്രമണം തുടങ്ങിയത്. രണ്ടായിരത്തി ആറിൽ സദ്ദാം ഹുസൈനെ തൂക്കിക്കൊല്ലുകയും ചെയ്തു. മുപ്പത്തിയാറോളം രാജ്യങ്ങളാണ് ഇറാഖിനെ ആക്രമിക്കുന്നതിന് വേണ്ടി അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ പുറകിൽ അണിനിരന്നത്. ആ മുപ്പത്തി ആറിൽ ഒരു രാജ്യമാണ് യുക്രൈൻ. അതായത് എപ്പോഴും യുക്രൈൻ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ് നടത്തുന്നത്. ഗുണ്ടാപ്പണിയാണ് നടത്തിയിരുന്നത്. സ്വന്തം പോരായ്മകൾ മനസ്സിലാക്കാതെ, തിരിച്ചടി ഏതെങ്കിലും ഒരു സമയത്ത് കിട്ടുമെന്നുള്ള ചിന്തയില്ലാതെ അമേരിക്കക്കും അതുപോലെ തന്നെ ചില പാശ്ചാത്യ രാജ്യങ്ങൾക്കും വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. യുക്രൈൻ ഏറെക്കുറെ തീരുമാനമായിരിക്കുന്നു. റഷ്യ ആണവായുധം വരെ യുക്രൈന് നേരെ പ്രയോഗിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. സമാനമായ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് ഇസ്രായേലും പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് കൊടുത്താൽ യുക്രൈനിൽ മാത്രമല്ല ഇസ്രായേലിലും കിട്ടുമെന്ന ഒരു സ്ഥിതി ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. ഏറ്റവും അവസാനമായി ഈ ഒരു കഴിഞ്ഞയാഴ്ച ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഗസയിലേക്ക് നിരവധി ആക്രമണങ്ങളുണ്ടായി. ഖാൻ യൂനിസിലേക്കും അതുപോലെ തന്നെ ജബാലിയയിലേക്കും ഒക്കെ നിരവധി ആക്രമണങ്ങളുണ്ടായി. ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞു വിളിച്ചു വരുത്തി സാധാരണക്കാരെ കൊന്നുകളഞ്ഞു. ഇപ്പോൾ പുറത്തു വരുന്ന വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ അത് ഇസ്രായേലിന് ഒരിക്കലും ഗുണം ചെയ്യുന്നതല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാതെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിന്റെ അധിനിവേശ പദ്ധതികളുമായി ബന്ധപ്പെട്ട്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ടൊക്കെ ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട രഹസ്യ രേഖകൾ ഇറാന്റെ ഇന്റലിജൻസ് വിഭാഗം കൈക്കലാക്കിയിരിക്കുന്നു. ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പാണ് ഇതൊക്കെ കൈക്കലാക്കിയത്. എന്നാൽ ഈ രേഖകൾ കൃത്യമായി പരിശോധന നടത്തി എന്തൊക്കെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന കാര്യം പഠിച്ച് ഇറാൻ അതിനനുസരിച്ചുള്ള ചില തയ്യാറെടുപ്പുകൾ നടത്തി. അതിന്റെ ഭാഗമായി അത് കൃത്യമായി പഠിക്കുന്നതിന് വേണ്ടിയാണ് ആ രേഖകൾ കൈവശപ്പെടുത്തിയ വിവരം ഇറാൻ മറച്ചുവെച്ചത്. എന്നാൽ ഇപ്പോൾ അത് പൂർണ്ണമായും ഇറാൻ മനസ്സിലാക്കാനായിരിക്കുന്നു. ആ രേഖകളുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ ഇറാന്റെ ഭാഗത്ത് നിന്ന് അത് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി തന്നെയാണ്. അവരുടെ മൊസാദാണ് ലോകത്ത് ഏറ്റവും വലിയ ചാര സംഘടന, രഹസ്യാന്വേഷണ വിഭാഗം എന്നൊക്കെയുള്ള ഒരു അഹങ്കാരം അവർക്ക് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. എന്നാൽ മൊസാദിന്റെ മണ്ടക്കടിക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരാഴ്ചയായി ഇസ്രായേൽ തുടർച്ചയായി ഫലസ്തീനിലേക്ക് ഭക്ഷണം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ ആളുകളെ വിളിച്ചു വരുത്തി അവരെ കൊന്നുകളയുന്നുണ്ടെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ശക്തമായ തിരിച്ചടികൾ നേരിടേണ്ടി വരുന്നുണ്ട്.
പലപ്പോഴും അഞ്ചും ആറും സൈനികർ ഓരോ ആക്രമണത്തിലും കൊല്ലപ്പെടുന്ന ഒരു ദിവസമായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ച. അതായത് ഇവിടെ ഇസ്രായേൽ സൈനികരെ ഒരു കെട്ടിടത്തിനകത്തിട്ട് പൂട്ടി ആ കെട്ടിടം മുഴുവൻ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ഇസ്രായേൽ സൈനികരെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി. നിരവധി ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ കൃത്യമായി അത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ ഈ അടുത്ത സമയങ്ങളിൽ ചെയ്ത ഏറ്റവും വലിയൊരു നീചകൃത്യം അവർക്ക് സമ്മതിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതായത് ഗസയിൽ ഒരു വിഭാഗത്തെ ആയുധം കൊടുത്ത് അവർ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട് എന്നതാണ് അവരുടെ ആ ഒരു കുറ്റസമ്മതം. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഭക്ഷണം കൊടുക്കാം എന്ന് പറഞ്ഞ ആളുകളെ വിളിച്ചു വരുത്തി അവർക്കെതിരെ നിറയൊഴിച്ചത് ആരാണ് എന്ന കാര്യം വ്യക്തമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേൽ പറഞ്ഞത് അത് ഹമാസാണ്, ഹമാസാണ് അതിന് പുറകിൽ പ്രവർത്തിച്ചത് എന്നായിരുന്നു ആദ്യത്തെ അവരുടെ ആരോപണം. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിന്റെ ഈ കുറ്റസമ്മതത്തോടുകൂടി അതിനു പുറകിൽ ഇസ്രായേൽ തന്നെയാണ് എന്ന് ലോകരാജ്യങ്ങൾക്കും ഐക്യരാഷ്ട്രസഭയ്ക്കുമൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, ഇവിടെ യുക്രൈൻ ഏത് രീതിയിലാണോ റഷ്യയെ ആക്രമിച്ചത്, അതായത് ചില രാജ്യങ്ങൾ, പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടി ഗുണ്ടാപ്പണിയെടുത്തതാണ്, അതേ രീതിയിൽ തന്നെ അമേരിക്കക്കും അതുപോലെ തന്നെ അവരുടെ വേണ്ടപ്പെട്ട ആളുകൾക്കുമൊക്കെ വേണ്ടി ഗുണ്ടാപ്പണിക്ക് തന്നെയാണ് ഇസ്രായേലും ഇറങ്ങി പുറപ്പെട്ടത്. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ചു പറയാം, യുക്രൈനിൽ മാത്രമല്ല കൊടുത്താൽ അത് ഇസ്രായേലിലും കിട്ടും. കൊല്ലത്ത് എന്നായിരുന്നു ആദ്യത്തെ ആ പഴമൊഴി. അതിന് വലിയ മാറ്റം വന്നിരിക്കുന്നു. ഇസ്രായേലിന് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, യുക്രൈനും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ പഴമൊഴിയിൽ ചെറിയ ഒരു മാറ്റം വരുത്തിയത് വലിയ തെറ്റല്ല എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.